ഞാനിക്കുറി കാനഡയിൽ വസിക്കുന്ന നിർമ്മല എന്ന പ്രശസ്ത ഒരു എഴുത്തുകാരിയുടെ നോവലിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. Manjil Oruval, Nirmala ഗ്രീൻ ബുക്സ് പ്രസാധനം ചെയ്തതാണ്. എല്ലാവരും പറയുന്നു, കരുതുന്നു ഇതൊരു സ്ത്രീപക്ഷ നോവലാണെന്ന്. ഞാൻ വായിക്കുന്നു, ധാരാളം കുളിർമയുള്ള സംഭാഷണങ്ങൾ കൊണ്ട് കോർത്ത സുന്ദരമായ ഒരു നോവലാണ്. ഇംഗ്ലീഷ് ടൈറ്റിലോടൊക്കെ കൂടി അതൊരു പുതിയ ആവിഷ്കാരം, അവതരണം. ഈ നോവൽ വായിച്ചു തീരുമ്പോൾ അതൊരു കാൻസറിനെ പറ്റിയും ഒക്കെ ഉള്ളൊരു നോവലാണ്. കാൻസർ, അപ്പം കാൻസറിൻ്റെത് എഴുതി സ്ത്രീകൾക്കുണ്ടാകുന്ന കാൻസറിനെ പറ്റി എഴുതിയതുകൊണ്ടായിരിക്കും ഒരു സ്ത്രീപക്ഷ നോവലെന്ന് ഇതിനെ വിവക്ഷിക്കുന്നത്. ഇത് നമ്മുടെ സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമായ ഒരു കാര്യത്തെപ്പറ്റിയാണ് നിർമ്മല പരാമർശിക്കുന്നത്. രോഗാതുരമായ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നിർമ്മല രോഗിയുടെ അവസ്ഥാന്തരങ്ങളെ രേഖപ്പെടുത്തുന്നത്. രോഗത്തിൻ്റെയും ചികിത്സയുടെയും അനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അതൊരു സാമൂഹ്യ നന്മയായി മാറുന്നു. അത്തരം നന്മ ഈ പുസ്തകത്തിൻ്റെ ഉൾഖനമാണ്. ഇതിനകത്ത് അവതരണത്തിൽ ഇത് ജെ ദേവിക പറയുന്നത് ഒരു ഭാരമില്ലാത്ത ലളിതമായ ഒരു ഭാഷയാണെന്ന്. സത്യത്തിൽ അതുതന്നെയാണ് ഈ നോവൽ. ഈ നോവൽ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു നോവലാണ്. വളരെ ചെറിയൊരു നോവലൊന്നുമല്ല, ഒരു എത്ര പേജുണ്ട്, 320 പേജുള്ള ഒരു വലിയ നോവൽ തന്നെയാണ്. ഇത് വളരെ വിരസതയില്ലാതെ വളരെ ഔത്സുക്യത്തോടു കൂടി വായിക്കാവുന്നൊരു നോവലാണ്. എല്ലാവരും ഈ നോവൽ വാങ്ങി വായിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിതെല്ലാം തരംതിരിക്കുക ജീവിതത്തെ, സ്ത്രീപക്ഷ നോവൽ, പുരുഷപക്ഷ നോവൽ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അത് നമ്മൾ സാമൂഹ്യ നന്മയ്ക്കായിട്ട് ചെയ്യുന്ന നോവലുകളാണ് സാഹിത്യം എന്ന് തന്നെ പറയുന്നത്. സാഹിത്യത്തിന് ഒരു പ്രത്യേക ഭാഷയൊന്നുമില്ല. അത് മനുഷ്യ നന്മയാണ് സാഹിത്യത്തിൻ്റെ ഉൾഖനനം ചെയ്ത് കഴിഞ്ഞാൽ എടുത്ത് വെക്കാവുന്നൊരു കാര്യം. അത്തരം ഒരു നോവലാണ്. അതൊരു പുതിയ ശൈലിയിൽ, പുതിയ ഒരു സമ്പ്രദായത്തിൽ, ഒരു ഇംഗ്ലീഷ് ടൈറ്റിലൊക്കെ കൂട്ടി നിർമ്മല എഴുതിയിരിക്കുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു നോവലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഈ നോവൽ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. ഇതിനകത്ത് സ്ത്രീകളുടെ വികാരങ്ങളും വിചാരങ്ങളും അവരുടെ അവർക്ക് വേണ്ട അനുകമ്പയും സ്നേഹവും ഒക്കെ രേഖപ്പെടുത്തുന്ന ഒരു നോവലാണ്. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോകുന്നൊരു നോവലാണ്. ഞാൻ എൻ്റെ സുഹൃത്താണ് നിർമ്മല. എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അപ്പം എന്നെ ഒരു സഹോദരനെ പോലെ സ്നേഹിക്കുന്ന ഒരു എഴുത്തുകാരിയാണ്. എനിക്ക് നിർമ്മലയെപ്പറ്റി എപ്പോഴും നല്ല അഭിപ്രായമാണ്. നിർമ്മല നല്ല നല്ല കഥകൾ എല്ലാം കേരളത്തിലെ എല്ലാ വലിയ ആനുകാലികങ്ങളിലും എഴുതി വളരെ പ്രശസ്തയായ ഒരു എഴുത്തുകാരിയാണ് നിർമ്മല. നിർമ്മലയുടെ ഈ പുസ്തകം എല്ലാവരും വായിക്കണം ദയവായിട്ട്. അത് നിങ്ങൾക്കൊരു പുതിയ അനുഭവം തരും, പുതിയൊരു വായനാനുഭൂതി തരും എന്ന് ഞാൻ എൻ്റെ എല്ലാ വായനക്കാരോടും പറയുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.